റെഡ് അലെർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
വയനാട്ടിൽ കഴിഞ്ഞ 3 ദിവസമായി തുടരുന്ന മഴ ശക്തമായി തന്നെ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ മിക്കതും വെള്ളത്തിനടിയിലാണ്. മാനന്തവാടി തവിഞ്ഞാൽ പേരിയ റോഡിൽ ചൂട്ടക്കടവിൽ വെള്ളം കയറി ഗതാഗത തടസ്സം നേരിടുന്നു. കമ്മന കരിന്തിരക്കടവ് പാലം, തവിഞ്ഞാൽ പുഞ്ചക്കടവ്, മക്കിക്കൊല്ലി, പേരിയ മുളലടക്കം നിരവധി റോഡുകളിൽ വെള്ളം കയറി. പനമരം, മുത്തങ്ങ അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിലും ഇപ്പോൾ വെള്ളക്കെട്ടാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് പാൽച്ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. നിലവിൽ കുറ്റ്യാടി ചുരത്തിലും ഗതാഗത തടസ്സം നേരിടുകയാണ്. കുറ്റ്യാടി നിരുവൽപ്പുഴ സ്കൂളിന് സമീപം വെള്ളം കയറിയതിനെ തുടർന്നാണ് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. പേരിയ നെടുമ്പൊയിൽ ചുരത്തിലൂടെയും താമരശ്ശേരി ചുരം വഴിയും വയനാട്ടിലേക്ക് ഇപ്പോൾ യാത്ര സാധ്യമാകും. എന്തായാലും മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളായ തലപ്പുഴ, പേര്യ, പാണ്ടിക്കടവ്, വള്ളിയൂർക്കാവ്, കമ്മന, കരിന്തിരിക്കടവ്, കൊയിലേരി അടക്കമുള്ള പനമരമടക്കമുള്ള നിരവധി സ്ഥലങ്ങൾ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. നിരവധി കുടുംബങ്ങളെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നത്. 18 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 900-ലധികം പേരാണ് ഇപ്പോൾ കഴിയുന്നത്. ഈ മഴ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ ഇനിയും ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വരുമെന്നാണ് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ OR Kelu, മന്ത്രി OR Kelu സന്ദർശനം നടത്തി. പലരെയും ബന്ധുവീടുകളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെയും പോലീസിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളുടെയും നേതൃത്വത്തിൽ സംയുക്തമായുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തുന്നത്. നിരവധി കുടുംബങ്ങളെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കർണാടക സർക്കാർ എച്ച്ഡിക്കോട്ട ബീച്ചനഹള്ളി ഡാമിന്റെ 4 ഷട്ടറുകൾ തുറന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവ് കുറയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ശക്തമായി തന്നെ മഴ തുടരുകയാണ്.